ചേർത്തല കാർത്യായനി ദേവീക്ഷേത്രത്തിലെ ഉത്സവ തലേന്നു മുതൽ അനിഷ്ട സംഭവങ്ങൾ. ഭക്തജനങ്ങൾക്കിടയിൽ സങ്കടവും പ്രതിഷേധവും. ഗണപതിക്കാവിലെ ആലിനും തീപിടിച്ചു. കൊടിയേറ്റ് ദിവസം ഒരു ഓലപ്പടക്കം പോലും പൊട്ടാതിരുന്നത് ഭക്തജനങ്ങൾക്കിടയിൽ പ്രതിഷേധത്തിന് വഴിയൊരുക്കി. കാർത്യായനി ദേവീക്ഷേത്രത്തിലെ കൊടിയേറ്റ തലേന്നാൾ മുതൽ ഭക്തജനങ്ങളെ വേദനിപ്പിക്കുന്ന സംഭവങ്ങൾ. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്ത വിഭവ സമാഹരണ ദിവസം വിളക്ക് തേക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം രൂക്ഷമായി. ക്ഷേത്രം ശുചിയാക്കുന്നതിൽ ജീവനക്കാർ അനാസ്ഥ കാണിക്കുന്നുവെന്ന ആരോപണം ശക്തമാണ്. ഇതിനെ തുടർന്ന് മന്ത്രി പി പ്രസാദ് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ച് കാര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. കൊടിയേറ്റ് ദിവസം പുലർച്ചെ 2 മണിയോടെ ഗണപതിക്കാവിന് സമീപത്തെ ആൽമരത്തിന് തീപിടിച്ചു. 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്.
കുഞ്ചു, അതവിടെ അടിച്ച കടിയല്ലോ കുഞ്ചു. മറ്റേ ഊരി ഇവിടുന്ന് അത് ഊരിക്കോളാം.
ആ, ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോണ സമയത്ത് ഉണ്ടായിരുന്നില്ല എന്ന് അവർ പറയണം.
കൊടിയേറ്റ് ദിവസം വെടിക്കെട്ട് ഇല്ലാതിരുന്നതും ഭക്തജനങ്ങൾക്കിടയിൽ ചർച്ചയായി. ചരിത്രത്തിലാദ്യമായാണ് കൊടിയേറ്റ് ദിവസം വെടിക്കെട്ട് ഇല്ലാതെ വരുന്നതെന്ന് ഭക്തജനങ്ങൾ പറയുന്നു. WIN media, Cherthala.